ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അധികാര നഷ്ട ഭീതിയിൽ. യുദ്ധത്തിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളെ ചങ്കൂറ്റത്തോടെയാണ് നെതന്യാഹു നേരിട്ടത്. പക്ഷേ അമേരിക്ക കൂടി കൈവിടുകയാണെന്ന അവസ്ഥയിൽ കാലിടറുകയാണ് പ്രധാനമന്ത്രി. കടുത്ത തീരുമാനങ്ങളുമായി എന്നും സ്വന്തം മുഖം സംരക്ഷിക്കുന്നതിൽ മിടുക്കനായ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എല്ലാം കൈവിടുന്നു. വെടിനിർത്തൽ നിർദ്ദേശത്തിന് ഹമാസ് പച്ചക്കൊടി കാണിക്കുകയും ആഗോള സമ്മർദ്ദം ശക്തമാവുകയും ചെയ്തിട്ടും വഴങ്ങാതെ നിൽക്കുകയാണ് നെതന്യാഹു. പകരം 15 ലക്ഷത്തോളം പലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന റാഫയിലേക്ക് ടാങ്കുകൾ അയക്കുകയും ചെയ്തു. അതിർത്തി പിടിച്ച് കൂട്ട ബോംബിങ്ങും തുടരുകയാണ്. ഹമാസിനെ തകർക്കലാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഇതുവരെ മുതിർന്ന നേതാക്കളിൽ ഒരാളെ പോലും പിടികൂടുകയോ ബന്ദികളെ കണ്ടെത്തുകയോ ചെയ്യാൻ നെതന്യാഹുവിനും സൈന്യത്തിനും ആയിട്ടില്ല. ഇതിനിടയിൽ യുദ്ധം എന്നവസാനിക്കുന്നുവോ അന്ന് അധികാരനഷ്ടം സംഭവിക്കുമെന്ന ആദിയിലാണ് അദ്ദേഹത്തെ തുറിച്ചു നോക്കുന്നത്. രാജ്യം മൊത്തം എതിരാണെന്നു മാത്രമല്ല, ഭരണകക്ഷിയിൽ പോലുമുണ്ട് കടുത്ത എതിർപ്പ്. നെതന്യാഹുവിന് അധികാരം നിലനിർത്തലാണ് മുഖ്യമെന്ന് ഇസ്രയേലിലെ മുൻ US ambassador Daniel C Kurtzer പറഞ്ഞു. 120 അംഗ പാർലമെന്റിൽ 64 അംഗങ്ങളാണ് നെതന്യാഹുവിനൊപ്പമുള്ളത്. ഗാസയിൽ വിട്ടുവീഴ്ചയുണ്ടായാൽ പിന്തുണ പിൻവലിക്കുമെന്ന് തീവ്ര വലതുപക്ഷം വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്ക് 14 അംഗങ്ങളുണ്ട്. ഇത്രയും പേർ വിട്ടുപോകുന്നതോടെ നെതന്യാഹു സർക്കാർ പുറത്താകും. അതേസമയം തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ കരയാക്രമണം ആസന്നമായിരിക്കെ ഇസ്രായേലിലേക്കുള്ള ബോംബ് കയറ്റുമതി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് US. റാഫയിലെ ജനങ്ങളെക്കുറിച്ചുള്ള USന്റെ ആശങ്കകൾ ഇസ്രായേൽ പരിഗണിച്ചില്ലെന്ന് US ഉദ്യോഗസ്ഥർ അറിയിച്ചു. റാഫയിൽ ആക്രമണം നടത്തരുതെന്ന US president Joe ബൈഡന്റെ നിർദ്ദേശം ഇസ്രായേൽ കണക്കിലെടുക്കാത്തത് കടുത്ത അതൃപ്തിക്ക് കാരണമായി. അതേസമയം റാഫയടക്കം ഗാസയിലെമ്പാടും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു. ചൊവ്വാഴ്ച ഈജിപ്തിൽ നിന്ന് ഗാസയിൽ സഹായമെത്തിക്കുന്ന റാഫ അതിർത്തി നിയന്ത്രണത്തിലാക്കിയ ഇസ്രായേൽ അവിടെ ടാങ്കുകൾ വിന്യസിച്ചു. രണ്ടാം ദിനമായ ഇന്നലെയും റാഫ അതിർത്തി അടഞ്ഞുകിടന്നു. സഹായ ട്രക്കുകൾക്ക് പ്രവേശിക്കാനാകാത്തതിനാൽ ഗാസയിൽ വീണ്ടും ഭക്ഷ്യ ജലക്ഷാമം രൂക്ഷമായേക്കുമെന്നാണ് ഭീതി. ഇതിനിടെ തെക്കൻ ഗാസയ്ക്കും ഇസ്രയേലിനുമിടയിലെ കേരം ഷലോം അതിർത്തി ഇസ്രായേൽ തുറന്നത് ആശ്വാസമായി. കഴിഞ്ഞയാഴ്ച ഹമാസ് ആക്രമണത്തെ തുടർന്നാണ് ഇവിടം അടച്ചത്. റാഫയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ നിർദ്ദേശപ്രകാരം ജനങ്ങളുടെ പലായനം തുടരുകയാണ്. 20 കിലോമീറ്റർ അകലെയുള്ള പ്രദേശങ്ങളിലേക്ക് ഒഴിയാനാണ് നിർദ്ദേശം. ഈജിപ്തിലെ കൈറോയിൽ മധ്യസ്ഥ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വീണ്ടും വെടിനിർത്തൽ ചർച്ച തുടങ്ങി. ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നതിനാൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US അറിയിച്ചു. വെടിനിർത്തലിന് സമ്മതമാണെന്ന് നേരത്തെ ഹമാസ് അറിയിച്ചെങ്കിലും ഇസ്രായേൽ മുഖം തിരിച്ചിരുന്നു. 34,800-ലേറെ പലസ്തീനികൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗാസയിലെ റാഫയിൽ നിന്ന് പലസ്തീനികൾ കൂട്ടപലായനം ആരംഭിച്ചു.
മധ്യ ഗാസയിലേക്കാണിപ്പോൾ കൂട്ടപലായനം നടക്കുന്നത്. നേരത്തെ ഗാസയുടെ വടക്കൻ മധ്യമേഖലകളിൽ യുദ്ധം രൂക്ഷമായപ്പോൾ ജനം ജീവനും കൊണ്ടോടിയത് തെക്കൻ പട്ടണമായ റാഫയിലേക്കായിരുന്നു. അവസാന ആശ്രയമായിരുന്ന റാഫയിൽ നിന്നും ആയിരക്കണക്കിന് പലസ്തീനികൾ മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലയിലെത്തി താൽക്കാലിക കൂടാരങ്ങൾ കെട്ടിത്തുടങ്ങി. അതേസമയം കിഴക്കൻ റാഫയിൽ ഇസ്രായേൽ സേനയുമായി കനത്ത പോരാട്ടം നടത്തുമെന്ന് ഹമാസ് അറിയിച്ചു. ഹമാസ് റോക്കറ്റ് ആക്രമണത്തിൽ തകർന്ന കെരോം ഷലോം അതിർത്തി ക്രോസിംഗ് തുറന്നതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. എന്നാൽ ഗാസയിലേക്ക് സഹായം അനുവദിക്കുന്നില്ലെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ഇതിനിടെ ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും ഒരു കൂട്ടക്കുഴിമാടം കൂടി കണ്ടെത്തി. 49 മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടിയത്. കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതിയില്ലെങ്കിലും ഇസ്രായേൽ സംഘം സഹകരിക്കുന്നുണ്ട്. ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ വഴങ്ങിയിട്ടില്ല. News desk, Keralakaumudi.